Karma News Channel ഒരു സാറ്റലൈറ്റ് വെഞ്ചർ ആവുകയാണ്. വളരെ ശക്തമായിട്ടുള്ള നിലപാടുള്ള മുന്നേറ്റം ആ രംഗത്തും ഞങ്ങൾ കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏറ്റവും അതിനൂതനമായിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ സ്വരം ലോകം മുഴുവൻ എത്തിക്കാനായിട്ട്, മലയാളിയുടെ സ്വരം ലോകം മുഴുവൻ എത്തിക്കാനായിട്ട് കർമ്മ ന്യൂസ് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് 25% ഓണം ബോണസ് ഞങ്ങളുടെ പ്രിയപ്പെട്ട എംപ്ലോയീസിന് നൽകാനായിട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം. നമസ്കാരം. കേരളം ഓണാഘോഷത്തിൻ്റെ നിറവിലാണ്. കള്ളമില്ല, ചതിയില്ല, എള്ളോളമില്ല പൊളിവചനം. ഈ വാചകങ്ങൾ നമ്മൾ മുന്നും കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെച്ച നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ടവനായ മഹാബലി തമ്പുരാൻ്റെ വരവും കാത്ത് ആഘോഷങ്ങൾക്ക് തിരികൊളുത്തി വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ട് ഈ ഓണക്കാലം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് മലയാളി. പഴയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഓണം എന്ന് പറയുന്നത് ഗൃഹാതുരത്വത്തിൻ്റെ ഒരു പിടി നല്ല ഓർമ്മകളുടെ ഓണമാണ്. പുതിയ തലമുറ ഓണത്തെ മറ്റൊരു രീതിയിൽ നോക്കിക്കാണുമ്പോഴും പഴയ തലമുറയ്ക്ക് നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ കൃത്യമായിട്ട് പുതിയ തലമുറയിലേക്ക് കൈമാറാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓണം എന്ന് പറയുന്നത് സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും, ഒരുപക്ഷെ ജാതി മതവർണ്ണ ഭേദമന്യേ, ഇനിയിപ്പോൾ സമകാലിക യുഗത്തിൽ പറയുകയാണെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മലയാളിയുടെ ഏകതയും സാംസ്കാരിക മൂല്യവും ഉയർത്തിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ്. കർമ്മ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഓണവും വളരെ നല്ല രീതിയിൽ മൂല്യാധിഷ്ഠിതമായി ആഘോഷിച്ചു വരുന്നു. പക്ഷേ ഞങ്ങൾ ഓരോ ഓണാഘോഷവും നടത്തുമ്പോൾ ഞങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ എംപ്ലോയീസിൻ്റെ വെൽഫെയറാണ്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് 25% ഓണം ബോണസ് ഞങ്ങളുടെ പ്രിയപ്പെട്ട എംപ്ലോയീസിന് നൽകാനായിട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യം പൊതുജനസമക്ഷം അറിയിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം അറിയിക്കുന്നത്? കാരണം ഞങ്ങളുടെ വർക്കിംഗ് കൾച്ചർ എന്ന് പറയുന്നത് ഹാപ്പിനെസ് കോഷ്യൻറ്റ് ബേസ്ഡ് ആണ്. ഞങ്ങളുടെ എംപ്ലോയീസിനെ അവരുടെ ഏറ്റവും പരമോന്നത തലങ്ങളിൽ പെർഫോം ചെയ്യാനും അവരെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കാനുമുള്ള അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ അവരെ സാമ്പത്തിക ഭദ്രതയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഞങ്ങളിവിടെ ഫോളോ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഉത്സവ കാലഘട്ടങ്ങളിലും ഓണമായാലും ക്രിസ്മസ് ആയാലും ഞങ്ങൾ അധ്വാനിച്ച് ഒറ്റക്കെട്ടായി കെട്ടിപ്പടുത്ത കർമ്മ ന്യൂസ് ആ ഒരു വലിയൊരു എൻറ്റിറ്റിയുടെ ഒരു ഗിഫ്റ്റായിട്ട് ഓണം ബോണസ് ഞങ്ങൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ എംപ്ലോയീസിൻ്റെ ഹാപ്പിനെസ് കോഷ്യൻറ്റ് വളരെ വലുതാണ്. ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ് കർമ്മ ന്യൂസ്. ഓൺലൈൻ മാധ്യമ രംഗത്ത് കേരളത്തിൽ ഏറ്റവും സമന്വിതമായിട്ടുള്ള പൊസിഷൻ ഇപ്പോൾ കർമ്മ ന്യൂസിനുണ്ട്. കേരളത്തിൽ 5 മാധ്യമങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ കർമ്മ ന്യൂസുണ്ട്. ഓൺലൈൻ മാധ്യമ രംഗത്ത് വലിയൊരു റെവല്യൂഷൻ സൃഷ്ടിക്കാനായിട്ട് കർമ്മ ന്യൂസിന് കഴിഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് പുതുതലമുറയ്ക്ക് അവരുടെ ശക്തിയുള്ള കരങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകാനും അവർക്ക് റൈറ്റായിട്ടുള്ള ഇൻഫർമേഷനുകൾ നൽകിക്കൊണ്ട്, നല്ല വാർത്തകൾ നൽകിക്കൊണ്ട്, വസ്തുനിഷ്ഠമായ സത്യമായിട്ടുള്ള വാർത്തകൾ നൽകിക്കൊണ്ട് അവരുടെ ബോധതലങ്ങളെ കൃത്യമായിട്ട് ഉണർത്താനും പ്രതികരണശേഷിയുള്ള യുവത്വമാക്കി മാറ്റാനൊക്കെ കർമ്മ ന്യൂസിന് പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കർമ്മ ന്യൂസിൻ്റെ അടുത്തൊരു എക്സ്പാൻഷൻ പ്രോഗ്രാം എന്ന നിലയ്ക്ക് karma news channel ഒരു സാറ്റലൈറ്റ് വെഞ്ചർ ആവുകയാണ്. വളരെ ശക്തമായിട്ടുള്ള നിലപാടുള്ള മുന്നേറ്റം ആ രംഗത്തും ഞങ്ങൾ കാഴ്ചവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിരന്തരം വാർത്തകളിലൂടെ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന കർമ്മ ന്യൂസ് വളരെ ശക്തിയുക്തമായിട്ടുള്ള നിലപാടോടുകൂടി സാറ്റലൈറ്റ് ട്രഡീഷനിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഏറ്റവും അതിനൂതനമായിട്ടുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് സാധാരണക്കാരൻ്റെ സ്വരം ലോകം മുഴുവൻ എത്തിക്കാനായിട്ട്, മലയാളിയുടെ സ്വരം ലോകം മുഴുവൻ എത്തിക്കാനായിട്ട് കർമ്മ ന്യൂസ് സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ karma news സാറ്റലൈറ്റ് വെഞ്ചറായി പ്രഖ്യാപിക്കുകയും അതിലൂടെ വലിയൊരു മാറ്റം കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സാറ്റലൈറ്റ് വെഞ്ചറിലൂടെ പുതിയ തലമുറയ്ക്ക് പുതിയ രീതിയിലുള്ള വാർത്താ അപ്രോച്ചുകളും അതുപോലെ തന്നെ വാർത്തയിൽ ഉണ്ടായ മൂല്യച്യുതികളെല്ലാം നികത്തിക്കൊണ്ട് സത്യസന്ധമായ എന്നാൽ പൂർണ്ണമായിട്ടുള്ള ശക്തിയോട് കൂടിയിട്ട്, I mean guts, എന്തും തുറന്നു കാണിക്കാനുള്ള ഗട്ട്സ്, അതാണ് കർമ്മ ന്യൂസിൻ്റെ പ്രത്യേകത. ആ ഗട്ട്സിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ പുതിയ തലമുറയ്ക്ക് പുതിയ ആശയങ്ങളും അതുപോലെ തന്നെ വാർത്തകളിലൂടെ പുതിയ അപ്രോച്ചും ഞങ്ങൾ നൽകുമ്പോൾ മൂല്യച്യുതി സംഭവിച്ച ഒരു ഇൻഡസ്ട്രിയുടെ ചില ഭാഗങ്ങളുണ്ട്, വാർത്താ ഇൻഡസ്ട്രിയുടെ ചില ഭാഗങ്ങളുണ്ട്. അതിനെ ഞങ്ങൾ കൃത്യമായിട്ട് റീ എഞ്ചിനീയർ ചെയ്തുകൊണ്ട് പുതിയൊരു ഭാവത്തിൽ ഗട്ട്സോടുകൂടി എല്ലാ സത്യങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന രീതിയിൽ മുന്നോട്ട് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കർമ്മ ന്യൂസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തന തത്വശാസ്ത്രം എന്ന് പറയുന്നത് വോയിസ് ഓഫ് കോമൺ പീപ്പിൾ എന്നാണ്, സാധാരണക്കാരൻ്റെ ശബ്ദം. സാമൂഹിക മാധ്യമങ്ങളാണ് ഇന്ന് സാധാരണക്കാരുടെ ശബ്ദമായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാറ്റലൈറ്റ് വെഞ്ചർ ഒരു modified extension of social media ആകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പൊതുജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളെ അവർക്ക് കർമ്മ ന്യൂസിൻ്റെ സ്ക്രീനിൽ കാണാനും അത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനും കഴിയുന്ന രീതിയിലായിരിക്കും നമ്മുടെ വാർത്താ പദ്ധതികൾ. അതുകൊണ്ട് തന്നെ wait for the best headlines through Karma News. ഏറ്റവും നല്ല ഹെഡ്ലൈൻസുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. We are coming soon.